മഞ്ജുവും ദിലീപും തമ്മിലുള്ള വിവാഹമോചന സമയത്ത് ഏറെ ചർച്ചയായത് മീനാക്ഷിയെക്കുറിച്ചുള്ള ചോദ്യമായിരുന്നു. എന്നാൽ അന്ന് അച്ഛനൊപ്പം മകൾ പോകാൻ കാട്ടിയ മനസ്സിനെ അമ്മ എന്ന നിലയിൽ മഞ്ജു പിന്തുണച്ചു. പിന്നീട് ഇരുവരെയും ഒരുമിച്ച് ഇതുവരെ കണ്ടിട്ടില്ല. ചിലപ്പോൾ ആരുമറിയാതെ അമ്മ മകൾ ബന്ധത്തിന്റെ മറ്റൊരു തലം ഉറപ്പായും ഉണ്ടാകുമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പരക്കെയുള്ള സംസാരം. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് മീനാക്ഷിയെ മഞ്ജു ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നതും മഞ്ജുവിനെ മകൾ ഫോളോ ബാക്ക് ചെയ്യുന്നതും. എന്നാൽ അത് വാർത്തകളിൽ നിറഞ്ഞതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്യുകയായിരുന്നു. എന്നാൽ മഞ്ജു മകളെ ഇന്നും ഫോളോ ചെയ്യുന്നുണ്ട്. കൂടാതെ മധു വാര്യരും മീനാക്ഷിക്കുട്ടിയെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വൈറലാകുന്നത് മറ്റൊരു സംഭവമാണ്. ഇൻസ്റ്റയിൽ മൂന്ന് പോയിന്റ് എട്ട് മില്യൺ ഫോളോവേഴ്സുള്ള മഞ്ജു നൂറ്റി അമ്പത്തിരണ്ട് പേരെ മാത്രമാണ് അങ്ങോട്ട് ഫോളോ ചെയ്യുന്നത്. അതിൽ ഒരാൾ മീനാക്ഷി ദിലീപാണ്. എന്നാൽ ഇതുവരെ ഇല്ലാത്ത ഫോളോവേഴ്സിന്റെ ലിസ്റ്റ് ഹൈഡ് ചെയ്യാതെ മഞ്ജു ഇപ്പോൾ ആദ്യമായി തന്റെ ഫോളോവേഴ്സിന്റെ ലിസ്റ്റ് ഹൈഡ് ചെയ്തു എന്നാണ് പുതിയ ചർച്ച. മാത്രവുമല്ല, പരസ്പരം ഫോളോവേഴ്സ് അല്ലാതെ ആർക്കും ആ ലിസ്റ്റിലുള്ള ആളുകളെ നിലവിൽ കാണാൻ സാധിക്കില്ല എന്നത് മറ്റൊരു വസ്തുത. ഇക്കാര്യം മഞ്ജു ചെയ്തത് മോൾക്ക് വേണ്ടിയാണ്. കൂടാതെ മകൾക്ക് വേണ്ടി മഞ്ജു ഹൈഡ് ചെയ്തേ അല്ലേ എന്നാണ് ആരാധകർ സംസാരിക്കുന്നു. നിലവിൽ ജയറാം പാർവതി ദമ്പതിമാരുടെ മകൻ കാളിദാസന്റെ വിവാഹാശംസകൾ നേർന്നെങ്കിലും വിവാഹത്തിനോ ചെന്നൈയിലെ റിസപ്ഷനോ മഞ്ജു എത്തിയില്ല. മാളവികയുടെ വിവാഹത്തിനും മഞ്ജു എത്തിയിരുന്നില്ല. കാരണം മകൾക്ക് വേണ്ടി മഞ്ജു പിന്മാറിക്കൊടുക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ച സമൂഹ മാധ്യമങ്ങളിൽ ഇടക്കാലത്തും നടന്നു എന്നതാണ് സത്യം.